തദപ്രീത സുതാം രാജ ദദോ കൃഷ്ണ വിസ്മിതഃ താം പ്രത്യഗൃഹാൽ ഭഗവാൻ വിധിവൽ സദൃശീം പ്രഭു. രാജപത്നിശ്ച ദുഹിതുഃ കൃഷ്ണം ലബ്ധ്വാ പ്രിയം പതിം ലേഭിരേ പരമാനന്ദം ജാതസ്യ പരമോത്സവ. ശംഖഭേര്യാനകാനേതുഃ ഗീതവാദ്യദ്വിജാശിഷ നരാ നാര്യപ്രമുദിതാഃ സുവാസസ്രകലങ്കൃതാഃ ദശധേനുസഹസ്രാണി പാരിപരിഹമദാദ്വിഭു യുവതീനാം ത്രിസാഹസ്രം നിഷ്കഗ്രീവ സുവാസസാം നവനാഗസഹസ്രാണി നാഗാച്ഛതഗുണാൻ രഥാൻ രഥാച്ഛതഗുണാനശ്വനശ്വച്ഛതഗുണാൻ നരാൻ ദമ്പതീരഥമാരോപ്യ മഹത്യസേനയാവൃതൗ സ്നേഹപ്രക്ലിന്ന ഹൃദയാപയാമാസ കോസലഃ. ശ്രുത്വൈതൽ രുരുധുർഭൂപനയന്തമധികന്യകാം ഭഗ്നവീര്യാഃ സുദുർമരിഷയതുഭിർഗോവൃഷൈः പുരാ താനസ്യ ദശരവ്രാതൻ ബന്ധുപ്രീകൃത അർജുനഃ ഗാണ്ഡീവി കാലയാമാസ സിംഹക്ഷുദ്രമൃഗാനിവ. പാരിപരിഹമുപാഗൃഹ്യ ദ്വാരകാമേത്യ സത്യയാ രേമേദൂനാം ഋഷഭോ ഭഗവാൻ ദേവകീസുത ശ്രുതകീർത്തേഹ സുതാം ഭദ്രാമുപേമേ പിതൃഷ്വസുഃ കൈകേയീം ഭ്രാതൃഭിർദത്താം കൃഷ്ണസന്ദർദനാദിഭിः സുതാം ച മദ്രാധിപതേർലക്ഷ്മണാം ലക്ഷണൈര്യുതാം സ്വയംവരേ ജഹാരൈകഹാസ സുവർണസുധാമിവ അന്യാശ്ചൈവം വിധാ ഭാര്യാ കൃഷ്ണസ്യാസന സഹസ്രശഃ ഭൗമം ഹത്വാ തന്നിരോധാദാഹൃതാശ്ചാരുദർശനാഃ യഥാ ഹതോ ഭഗവതാ ഭൗമേന ച താ ആസ്ത്രിയ നിരുദ്ധ ഏതദാ ചക്ഷ്വവിക്രമം ശാർംഗധന്വനഃ. ശ്രീശുക ഉവാച. ഇന്ദ്രേണ ഹൃതഛത്രേണ ഹൃതകുണ്ഡലബന്ധുന ഹൃദാമരാദ്രിസ്ഥാനേന ജ്ഞാപിതോ ഭൗമചേഷ്ടിതം. സഭാര്യഗരുഡാരൂഢപ്രാഗ്ജ്യോതിഷപുരം യയൗ ഗിരിദുർഗൈഃ ശസ്ത്രദുർഗൈർജലാഗ്നി അനിലദുർഗമം മുരപാശായുധൈർഘോരൈः ദൃഢൈः സർവദാവൃതം ഗദയാ നിർബിഭേദാദ്രിൻ ശസ്ത്രദുർഗാണി സായകൈः ചക്രേണ അഗ്നിം ജലം വായുമുരപാശാം തഥാസിന ശംഖനാഥേന യന്ത്രാണി ഹൃദയാനി മനസ്വിന പ്രാകാരംഗതയാ കുർവ്യ നിർബിഭേദഗദാധര പാഞ്ചജന്യധ്വനിം ശ്രുത്വാ യുഗാന്താശനിഭീഷണം മുരശയാന ഉത്തസ്ഥൗ ദൈത്യ പഞ്ചശിരാജലാൽ ത്രിശൂലമുദ്യമ്യ സുദുർനിരീക്ഷണോ യുഗാന്തസൂര്യാനലരോചിരുൽബണ ഗ്രസംസ്ത്രലോകീമിവ പഞ്ചഭിർമുഖൈരഭ്യദ്രവത്താർക്ഷ്യസുതം യഥോരക ആവിധ്യശൂലം തരസാഗരുത്മതേ നിരസ്യ വക്ത്രൈർവ്യനദൽസ പഞ്ചഭി സരോദസി സർവദിശോന്തരം മഹാനാപൂരേ നണ്ടകടാഹമാവൃണോൽ തഥാപദദ്വൈ ത്രിശിഖം ഗരുത്മതേ ഹരിശരാഭ്യാമഭിനൽ ത്രിധൗജസ മുഖേഷു തം ചാപി ശരീരതാടയൽ തസ്മൈ ഗതാം സോപിരുഷാ വ്യമുഞ്ചത താമാപതന്തീം ഗതയാ ഗദാമൃധേ ഗദാഗ്രജോ നിർബിഭിതേ സഹസ്രഥ ഉദ്യമ്യ ബാഹൂനഭിധാവതോജിതഃ ശിരാംസി ചക്രേണ ജഹാര ലീലയാ.
വിസുപപാദാംഭസീകൃത്തശീരിഷോ നികൃത്തശൃംഗോദ്രിവേന്ദ്ര തേജസാ തസ്യ ആത്മജാ സപ്തപിതുർവധാതുരാഃ പ്രതിക്രിയാമരിഷജുഷ സമുദ്യതാഃ താമ്രോന്തരിക്ഷശ്രവണോ വിഭാവസുർവസുർനഭസ്വനരുണശ്ച സപ്തമ പീഠം പുരസ്കൃത്യ ചമൂപതി മൃധേ ഭൗമപ്രയുക്ത നിരകൻ ധൃതായുധാഃ പ്രായുഞ്ജദാസാദ്യശരാണ സിംഗദാഃ ശക്തിദൃഷ്ടിശൂലാന്യജിതേരുഷോൽബണാഃ തച്ഛസ്ത്രഗൂഢം ഭഗവാൻ സ്വമാർഗണൈരമോഘവീരസ്ഥിലശ്ച ചകർത്തഃ താൻ പീഠമുഖ്യാനനയദ്യമക്ഷയം നികൃത്തശീർഷോരു ഭുജാംഘ്രിവർമ്മണഃ സ്വാനീകപാനച്യുതചക്രസായകൈഃ തഥാ നിരസ്തനരകോധരാസുത നിരീക്ഷ്യ ദുർമരീഷ്ണാസ്രവന്മദൈർഗജൈഃ പയോധി പ്രഭവൈർനിരാക്രമൽ ദൃഷ്ട്വാ സഭാര്യങ്കരിടോപരിസ്ഥിതം സൂര്യോപരിഷ്ടൽ സതടിദ്ഘനം യഥാ കൃഷ്ണം സതസ്മൈ വിസൃജ ഛതഘ്നിയോധാശ്ച സർവേ യുഗപൽ സ്മ വിവ്യധുഃ. തൽഭൗമ സൈന്യം ഭഗവാൻ ഗദാഗ്രജോ വിചിത്രവാചൈർനിശിതൈഃ ശിലീമുഖൈഃ നിവൃത്തബാഹൂരിശിരോധ്ര വിഗ്രഹം ചകാര തരിഹേവ ഹതാശുഞ്ചരം യാനി യോധൈഃ പ്രയുക്താനി ശസ്ത്രാസ്ത്രാണി കുരുദ്വഹ ഹരിസ്ഥാനി അച്ഛിന തീക്ഷ്ണൈഃ ശരൈരേകൈകശസ്ത്രിഭിः ഉഹ്യമാന സുവർണേന പക്ഷാഭ്യ നിഘ്നതാഗജാൻ ഗരുത്മദാഹന്യമാന സ്തുണ്ടപക്ഷനഖൈർഗജാഃ പുരമേവാവിശന്നാർത്ഥ നരകോ യുധ്യ അയുധ്യത ദൃഷ്ട്വാ വിദ്രാവിധം സൈന്യം ഗരുഡേനാർദ്ദിതം സ്വകം തം ഭൗമപ്രാഹരച്ഛക്തിയാ വജ്ര പ്രതിഹതോ യതഃ നാഗം പതതയാ വിധ്വമാലാഹ ദൈവദ്വിപഃ.
കിഞ്ചിൽ സുചരിതം യന്നഹ തേന സ്തുഷ്ട ത്രിലോകകൃത് അനുഗൃഹ്ണാതു ഗൃഹ്ണാതു വൈദർഭ്യ പാണിം അച്യുതഃ. ഞങ്ങൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ട് സർവേശ്വരൻ ഞങ്ങളിൽ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ രാജകുമാരിയെ ഭഗവാനെ അവിടെ നിന്ന് സ്വീകരിക്കണമേ എന്നവരുടെ പ്രാർത്ഥന. സമഷ്ടി ഇച്ഛയാണല്ലോ ഈശ്വരേച്ഛ, സമഷ്ടിയാണ് ഭഗവാൻ. അപ്പോഴേക്കും ബ്രാഹ്മണ സ്ത്രീകൾ ദേവി ഒന്നും കുളിപ്പിച്ചു. വലിയ മേക്കപ്പൊന്നുമില്ല, കല്യാണ ദിവസമല്ലോ മേക്കപ്പ്, വെറുതെ സിമ്പിളായിട്ട് കുളിച്ച് തലമുടിയൊക്കെ പിന്നി കെട്ടി പുറകിലേക്ക് ഇട്ടിട്ട് അങ്ങനെ പോവുക. കാൽനടയായിട്ടാണ് അങ്ങോട്ട് പോണത് അമ്പലത്തിൽ നാമൊക്കെ ജപിച്ച്. തിരിച്ച് കൊട്ടാരത്തിലെ അലങ്കരിച്ച തേര് കൊണ്ടുവരും, ആ തേരിൽ കയറണം, പിന്നെ അന്തഃപുരത്തിലേ പോയി നിൽക്കുള്ളൂ, പിന്നെ നാളെ കല്യാണ ദിവസം വെളിയിൽ വരുള്ളൂ. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സമ്പ്രദായം. അംഗരക്ഷകന്മാരോടുകൂടി ദേവി അകത്ത് പോയി ഭഗവാനും ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം കൊടുത്തിട്ട് അവിടെ അമ്പലത്തിൻ്റെ അവിടെ പോയി നിന്നു. അപ്പോഴേക്കും എന്തായി? ഭഗവതി എന്താ പറഞ്ഞേക്കണേ, ഞാൻ അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ കൃഷ്ണൻ അവിടെ വന്ന് എന്നെ കട്ടുകൊണ്ട് പോകണമെന്നല്ല, പിന്നെയോ കുറുക്കന്മാർക്ക് സമാനരായ ഈ ദുഷ്ടരാജാക്കന്മാർ നോക്കി നിൽക്കേ അവരുടെ മുമ്പിൽ വെച്ച് എന്നെ അപഹരിക്കണം, എന്നിട്ട് അവരെയൊക്കെ യുദ്ധത്തിൽ തോൽപ്പിക്കണം. അതല്ലേ കൃഷ്ണൻ്റെ പ്രഭാവം ലോകം അറിയുള്ളൂ. അതിന് ഈ രാജാക്കന്മാരൊക്കെ അവിടെ വരണ്ടേ? തലേദിവസം രാത്രി ഊണൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ രാജദൂതം എന്ന് പറഞ്ഞു, നാളെയാണ് ദേവിയുടെ ക്ഷേത്ര ദർശനം എന്ന്. ഇത് കേട്ടതോടുകൂടി ഈ വന്ന രാജാക്കന്മാരൊക്കെ രുക്മിണിയുടെ സൗന്ദര്യം കേട്ടിട്ട് കല്യാണം കഴിക്കാൻ മോഹിച്ചതാണ്. പക്ഷെ ഭാഗ്യലക്ഷ്മി അനുഗ്രഹിച്ച് ശിശുപാലനായി എന്നുള്ളൂ. അതുകൊണ്ട് അവരൊക്കെ ഈ രുക്മിണിയെ ഒന്ന് കണ്ടിട്ടില്ലവർ. അവരെ ആ രുക്മിണിയെ, ആ വധുവിനെ ഒന്ന് കാണണമെന്നൊരു മോഹം, രാജകുമാരിയെ കാണാനുള്ള നല്ല അവസരം നാളെ ഇടവും. കല്യാണപ്പന്തലിൽ മേക്കപ്പൊക്കെ ഇട്ട് മൂടുപടൊക്കെ ഇട്ടിട്ടാണ് വരിക.
അതുകൊണ്ട് നാളെ അമ്പലത്തിൽ പോയി ഞാൻ ദേവി വേക്കപ്പൊന്നും ഉണ്ടായില്ല, ദേവിയെ കാണാലോ എന്ന് പറഞ്ഞ എല്ലാ രാജാക്കന്മാരും വന്നു. ആനപ്പുറത്ത്, കുതിരപ്പുറത്ത്, മതിലിൻ്റെ മുകളിൽ, ഗോപുരത്തിൻ്റെ മുകളിൽ എന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം സ്ഥലമില്ല, അത്രയാണ് തിക്കി തിരക്കിയിട്ടേ പോഴി എറിഞ്ഞാൽ താഴെ വീഴില്ല, അത്രയുമാണ് ആൾക്കാർ നിറഞ്ഞു നിൽക്കുക അവിടെ. ദേവി അമ്പലത്തിനകത്ത് പോയി പൂജ അതൊക്കെ ഉണ്ട്, പ്രാർത്ഥനയൊക്കെ ഉണ്ട്, അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അമ്മയെ കുട്ടിക്കാലം മുതൽ താൻ ഒരു പ്രാർത്ഥന ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. നമസ്യേ ത്വാംബികേ ഭീഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാൽപതിർമേ ഭഗവാൻ കൃഷ്ണസ്തതനുമോദതാം. നോക്കൂ, സുബ്രഹ്മണ്യനോടും ഗണപതിയോടും കൂടിയിട്ടുള്ള പാർവതീ പരമേശ്വരന്മാരെയാണ് ഭജിക്കുന്നത്. ഇങ്ങനൊരു പടക്ക പണ്ട് നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നു. ഐശ്വര്യമുള്ളൊരു പാട്ടം ചിത്രം, ആദർശ കുടുംബത്തിൻ്റെ ചിത്രമാണ്. പാർവതീ പരമേശ്വരന്മാരാണ് നമ്മുടെയൊക്കെ ആദർശ ദമ്പതികൾ. പാർവതിയും പരമേശ്വരനും ഉണ്ണി ഗണപതിയും സുബ്രഹ്മണ്യ മുരുകനും. അങ്ങനെയുള്ള കുടുംബസ്ഥയായ ആ ഭഗവാനെയും ഭഗവതിയാണ് ഭജിക്കുന്നത്. അമ്മോട് പ്രാർത്ഥിച്ചു, അമ്മേ ദാ ഭഗവാൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞു, വിഘ്നങ്ങളൊക്കെ തീർത്ത് ആ ഭഗവാനോടുള്ള വിവാഹം മുടക്കാണ്ട് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രസാദമൊക്കെ വാങ്ങി വെളിയിലിറങ്ങി. അപ്പോഴാണ് ദേവിക്ക് ഒരു ബുദ്ധിമുട്ട്. എന്ത്? ഒരു ദുർഘടം. കൃഷ്ണൻ വന്നിട്ടുണ്ടെന്ന്, സൈന്യമായിട്ട് വന്നിട്ടുണ്ടെന്ന് ബ്രാഹ്മണൻ പറഞ്ഞു. പക്ഷെ എവിടെയാണെന്നറിയില്ലല്ലോ. ഗോപുരത്തെ പള്ളിയിലും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ കൊട്ടാരത്തിൽ തേരുണ്ടാവും. ആ തേരി കയറി പിന്നെ അന്തഃപുരത്തിലാണ് പോയി നിൽക്കുക. പിന്നെ നാളെ ആ സ്വയംവര സദസ്സിലേക്ക് വെളി വരുള്ളൂ. ഇതിനിടയിൽ വേണം കൃഷ്ണൻ വന്ന് എന്നെ അപഹരിക്കലേ. കൃഷ്ണൻ എവിടെയാ വന്നേക്കണേ എന്നാ നോക്കിക്കൂടെ, തല ഉയർത്തിയിട്ടൊന്ന് നോക്കിക്കൂടെ കൃഷ്ണനെ? തൻ്റെ ആ സംസ്കാരം അനുവദിച്ചില്ല അത്രേ. അന്നൊക്കെ പണ്ടൊക്കെ, പണ്ടല്ല, നമ്മുടെ കേരളത്തിൽ കുറച്ച് വർഷം മുമ്പ് ഈ കുലസ്ത്രീകൾ അന്യപുരുഷന്മാരുടെ നേരെ വന്ന് സംസാരിക്കില്ല. വാതിലിൻ്റെ മറകിൽ നിന്നിട്ടേ വല്ലവരും വന്നാൽ വർത്താനം പറയുള്ളൂ. ഇന്നൊക്കെ അങ്ങനെയുണ്ടോ? പറഞ്ഞാൽ മനസ്സിലാവും അതൊക്കെ. ആ അഭിജാത്യവും കുലമഹിയുമുള്ള തറവാട്ടിപ്പറന്ന കന്യകമാർ, സ്ത്രീകൾ പരപുരുഷന്മാരുടെ മുമ്പിൽ വരില്ല. സ്ത്രീകളൊന്നുമല്ല വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കുക, പുരുഷന്മാരാ. സ്ത്രീകളൊക്കെ പുറകിലാ ഉണ്ടാവുക, അന്തപുരത്തിലാണ് ഉണ്ടാവുക. മനസ്സിലായോ? അങ്ങനെ ശീലിച്ചതല്ലേ രുക്മിണി. അപ്പം ആ രുക്മിണിക്ക് ഇക്കണ്ട രാജാക്കന്മാർ മുഴുവൻ തന്നെ കാണാൻ നോക്കി നിൽക്കുമ്പോൾ തല ഉയർത്തിയിട്ട് എവിടെയാ കൃഷ്ണൻ നോക്കാൻ തൻ്റെ സംസ്കാരം അനുവദിച്ചില്ല. രുക്മിണി തല കീഴ്പോട്ടിട്ട് ഇങ്ങനെ നടക്കുക. ഇന്നത്തെ കുട്ടികളെ മാതിരിയല്ല രുക്മിണിക്ക് തലമുടിയേ. എന്നൊക്കെ പേരിന് നാലേഴയുണ്ട്, ബോബിങ്ങ അല്ലേ? ആ രുക്മിണിക്ക് അങ്ങനെയല്ല, നല്ല ആഴമുള്ളതും നീളമുള്ളതും തലമുടിയാണ്. തലമുടി അങ്ങോട്ട് അഴിച്ചിട്ട് കഴിഞ്ഞാൽ നിലത്ത് മുട്ടും, അത്ര നീണ്ട തലമുടി, ഉള്ളുള്ള തലമുടി. അപ്പോൾ ലജ്ജിതയായിട്ട് തല കീഴ്പോട്ടിട്ട് ഇങ്ങനെ നടന്നു വരികയാണല്ലോ രുക്മിണി. അപ്പം എന്തായി? ആ തലമുടി മുഴുവനും മുഖത്തേക്ക് ഇങ്ങനെ ഇടിഞ്ഞു വീണു.
അതൊക്കെ ഇന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീകൾക്ക് മനസ്സിലാവില്ല, കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, തലമുടിയുള്ളവരെ. എന്തായാലും ആ തലമുടി മുഴുവൻ മുഖത്തേക്ക് ഇങ്ങനെ ഇടിഞ്ഞു വീണു. അപ്പോൾ ദേവിക്ക് ഈ തലമുടി മുഖത്ത് കണ്ണിന് ഒരു മറവായി. അപ്പം ഇടത് കൈ കൊണ്ട് എന്താ ഉത്സാര്യ വാമകരജൈഹി, ഇടത് കൈ കൊണ്ട് രുക്മിണി ആ തലമുടിയൊക്കെ ഇങ്ങനെ ഇടത് വശത്തേക്ക് മാടി വയ്ക്കുക. അങ്ങനെയുണ്ടല്ലോ കാതിൻ്റെ പുറകിലേക്ക് ആ കൈയിൻ്റെ മറയിലൂടെ എവിടെ കൃഷ്ണനുണ്ടോ എന്നൊരു നോട്ടവും. ആ നോട്ടം ഓരോ രാജാക്കന്മാർക്കും തോന്നി, ഞങ്ങളെ നോക്കണേ രുക്മിണി, ഞങ്ങളെ നോക്കണേ രുക്മിണി എന്ന്. ആ നോട്ടം കണ്ടതും രുക്മിണിയുടെ ആ സൗന്ദര്യം കണ്ട് മതി മറന്ന് തങ്ങളെവിടെ ഇരിക്കണേന്ന് പോലും മറന്നുകൊണ്ട് രാജാക്കന്മാരൊക്കെ പേതുക്ഷിതവും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു. ആനപ്പുറത്തിരുന്നവരവിടുന്ന് ഗജരഥ അശ്വഗത വിമൂഢ, ആനപ്പുറത്തുനിന്ന് കുതിരപ്പുറത്തുനിന്ന് മതിലിൻ്റെ മുകളിലൊക്കെ താഴെ വീണു. രുക്മിണിയോ ആ കൈയിൻ്റെ മറയിലൂടെ നോക്കുമ്പോൾ ദാ ദദൃശേ അച്യുതം, ദാ കൃഷ്ണൻ മുമ്പിൽ തന്നെയുണ്ട്. ഹാവ്, സമാധാനായി. എന്നാലും രുക്മിണി സാഹസം കാണിച്ചില്ല. ഇന്നത്തെ കുട്ടികളെ മാതിരി അവിടെ ഒരു ചെറുക്കനെ കണ്ടു, ഇവിടെ ഒരു പെണ്ണിനെ കണ്ടു, അച്ഛനും അമ്മയും ഒന്നും അറിയണ്ട, രണ്ടുപേരും കൂടി സ്ഥലം വിട്ടു. എന്നിട്ട് കുഴപ്പമായിട്ട് അറിയുമ്പോഴാണ് ഓ എന്നിട്ട് ആ കേന്ദ്രത്തിൽ നിന്നും ഈ കേന്ദ്രത്തിൽ നിന്നൊക്കെ പിടിച്ചു കൊണ്ടുവരിക, ജീവിതം നശിപ്പിക്കുക, എന്തൊക്കെയെന്ന് ഹിന്ദു കുട്ടികൾക്ക് സംഭവിക്കണത്. Don't do that. മനസ്സിലായോ? രുക്മിണി എന്താ, രുക്മിണി ഭഗവാനെ സന്ദേശം കൊടുത്ത ആളയച്ച് വരുത്തി. എന്നാലും രുക്മിണിക്ക് ആ കൃഷ്ണനെ കണ്ട് കൃഷ്ണൻ്റെ തേരിലേക്ക് അങ്ങോട്ട് കയറി പോയിരുന്നു അല്ലേ? എന്നാലോ നാളെ വാർത്ത, ഓ മെയിൻ വാർത്ത ഇതായിരിക്കും, രുക്മിണി ഓടിപ്പോയി അല്ലേ? നാടിന് അല്ല കുലത്തിന് അച്ഛനമ്മമാർക്ക് ഒക്കെ ചീത്തപ്പേരാവൂലേ? രുക്മിണി നമ്മളെ പഠിപ്പിക്കുന്ന നോക്കൂ. രുക്മിണി കൃഷ്ണനെ ആളയച്ച് വരുത്തിയിട്ടും തേരുമായി കൃഷ്ണൻ നിൽക്കണം കണ്ടിട്ടും അതിൽ കയറിയില്ല. ഒന്നും സംഭവിക്കാത്ത മാതിരി തൻ്റെ കൊട്ടാരത്തിൽ തേരിലേക്ക് വേഗം കയറി. ഇനി കൃഷ്ണൻ വന്ന് തന്നെ അപഹരിക്കാം, അത് അന്നത്തെ രാജാക്കന്മാർക്ക് പറഞ്ഞ അനുവദിച്ചിട്ടുള്ളതാ. ആ സമയത്ത് ഭഗവാൻ ഉടനെ ഇങ്ങോട്ട് വന്ന് ശൃഗാളമധ്യാധിപ ഭാഗഹരി ആ സന്ദേശത്തിൽ എഴുതിയ മാതിരി കുറുക്കന്മാരെ നടുക്കുന്ന സിംഹം തൻ്റെ അവകാശം കൊണ്ടുപോകണ മാതിരി ഈ രാജാക്കന്മാരൊക്കെ നോക്കി നിൽക്കുക, അവർക്കൊന്നും ചെയ്യാൻ പറ്റണേന്ന് മുമ്പ് കൃഷ്ണൻ തേര് കൊണ്ടുവരലും രുക്മിണി പിടിച്ച് തൻ്റെ തേരിൽ കയറ്റലും പാർപ്പിക്കലും കഴിഞ്ഞു. അപ്പളയ്ക്കും ജരാസന്ധാദികളൊക്കെ അവർക്കൊക്കെ വലിയ കുറവായില്ലേ, ക്ഷീണമായില്ലേ? അവരൊക്കെ കൃഷ്ണനോട് യുദ്ധം പ്രഖ്യാപിച്ചു. പൊരിഞ്ഞ യുദ്ധം, കേമായി യുദ്ധം കേട്ടോ. ആ യുദ്ധമൊക്കെ കഴിഞ്ഞു. ആ യുദ്ധത്തിൽ ജരാസന്ധൻ അടിത്തോറ്റു, ബലരാമൻ്റെ അടി കിട്ടു, സൈന്യങ്ങൾ മുഴുവൻ നശിച്ചു. ശാല്വൻ, ജരാസന്ധൻ, വിടൂരനൊക്കെ തോറ്റു ഓടിപ്പോന്നു. ഈ സമയത്ത് ജരാസന്ധൻ ശിശുപാലൻ്റെ ഇരിക്കുന്ന കൊട്ടാരത്തിൽ പോയിട്ട് പറയാ, എടോ കാര്യമൊക്കെ അബദ്ധായി. ശിശുപാലൻ്റെ ഗുരുനാഥനത്രേ. എന്നിട്ട് പറയാ, എടോ കന്യയെ കൊണ്ട് അയാൾ പോയി, കൃഷ്ണൻ വന്നു, ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നാളെയാണ് കല്യാണം. കല്യാണ ദിവസം കല്യാണ ചെറുക്കൻ ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരുന്ന നാണക്കേടല്ലേ കന്യകയില്ലാതെ. അതുകൊണ്ട് ഇപ്പം ആൾക്കാരൊക്കെ ഓടിപ്പോണ്ട് പോയാൽ ആരും അറിയില്ല, പോവാ എന്ന് പറഞ്ഞ് ശിശുപാലനെ പിടിച്ചുകൊണ്ട് പോവാ. ശിശുപാലൻ പൊട്ടി പൊട്ടി കരയാ ഭാര്യയെ നഷ്ടപ്പെട്ട സങ്കടം കൊണ്ടേ.
ആ സമയത്ത് ഇതറിഞ്ഞു ഏറ്റവും കൂടുതൽ ക്ഷീണം വന്നത് ആർക്കപ്പോൾ? നേരത്തെ അച്ഛൻ ആ സഹോദരിയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണന് വിവാഹം കൊടുക്കാൻ നിശ്ചയിച്ചതാണ്. എല്ലാവർക്കും സമ്മതമായിരുന്നു അല്ലേ? താൻ ഒരാളാണ് ശഠിച്ചത് രുക്മി, ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ വിവാഹം നടത്താൻ സമ്മതിക്കില്ല എന്നല്ലേ. എന്നിട്ട് ശിശുപാലനാക്കാൻ തീരുമാനിച്ചു. ഇത്രയൊക്കെ പോക്കുകളൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് അവസാനം ഇപ്പം തൻ്റെ മുഖത്തടിച്ചോണം കൃഷ്ണൻ വന്ന് കന്യകയെ കട്ടുകൊണ്ട് സഹോദരിയെ കട്ടുകൊണ്ട് അങ്ങോട്ട് പോയില്ലേ. അയാൾ ശപഥം ചെയ്തു. അഹത്വാ സമരേ കൃഷ്ണം അപ്രത്യൂഹ രുക്മിണിം കുണ്ഡിനെന്നെ പ്രവേക്ഷ്യാമി സത്യം ഏതത് ബ്രവീമി. സത്യം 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 ചെയ്തു. സത്യം ചെയ്തു അയാൾ. ഞാൻ ദാ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ആ ആട്ടിടയന്മാരെ പിള്ളേര് എന്ത് അന്യായ കാണിച്ചത്? തൊഴാൻ പോയ രാജകന്യകയെ കട്ടുകൊണ്ടുപോയി. ഞാൻ പാഠം പഠിപ്പിക്കുക അവരെ. യുദ്ധത്തിൽ കൃഷ്ണനെയും രാമനെയും ജയിച്ച് കന്യകയെ വീണ്ടെടുത്ത് നിശ്ചിത മുഹൂർത്തത്തിൽ ഇവിടെ വച്ച് ശിശുപാലൻ്റെ വിവാഹം നടത്തിയിരിക്കും. ഒരൊറ്റ രാജാക്കന്മാരും പിരിഞ്ഞു പോകാൻ പാടില്ല. അഥവാ എനിക്ക് കൃഷ്ണനെ ജയിച്ച് വരാൻ പറ്റിയില്ലെങ്കിലോ ഞാൻ ഈ കുണ്ഡിനത്തിൽ ഇങ്ങനെ കാലെടുത്ത് കുത്തില്ല. അങ്ങനെയൊക്കെ ശപഥം ചെയ്ത് അയാൾ പോയി. ഭാഗ്യത്തിന് അയാൾക്ക് പിന്നെ കാലെടുത്ത് കുത്തേണ്ടി വന്നില്ല. കൃഷ്ണനെ ജയിക്കാൻ പറ്റുമോ? കൃഷ്ണൻ സർവേശ്വരനല്ലേ. പൊരിഞ്ഞ യുദ്ധം, ഭയങ്കരമായ യുദ്ധം. ആ യുദ്ധത്തിൽ അയാളുടെ ആയുധങ്ങളൊക്കെ നശിപ്പിച്ചു, സർവനാശമായി. അങ്ങനെ ഇരിക്കുന്ന സമയം ബലരാമസ്വാമി ഇയാളുടെ സൈന്യങ്ങളോട് ഏറ്റുമുട്ടിയേ. തത്സമയം അയാളൊക്കെ ബലരാമനെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് നിന്നോട് ഞാൻ യുദ്ധം ചെയ്യില്ല, എൻ്റെ സഹോദരിയെ അപഹരിച്ച ആ ദുഷ്ടനായ കൃഷ്ണൻ്റെ കഥ കഴിച്ചിട്ട് തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ്റെ നേരെ ഓടിപ്പാഞ്ഞു വന്നു. കൃഷ്ണനും രുക്മിയും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടത്തി. അയാളുടെ ആയുധങ്ങളൊക്കെ നശിപ്പിച്ചു, തേരൊക്കെ തകർത്തു. അയാളെ കൊല്ലാനായിട്ട് അരേന്ന് വാളങ്ങോട്ട് ഊരി രുക്മിണി, അല്ല കൃഷ്ണൻ. രുക്മിണിക്കാകപ്പാടെ സങ്കടം. എന്താ തൻ്റെ മുമ്പിൽ വെച്ച് രുക്മിണിക്ക് സഹോദരനെ വലിയ ഇഷ്ടമാണ്. സഹോദരൻ ഇങ്ങടും ഈ രാമകൃഷ്ണന്മാരെയാണ് പിടിക്കാത്തതേ. താൻ കാരണം തൻ്റെ മുമ്പിൽ വെച്ച് കൃഷ്ണൻ രുക്മിയെ കൊല്ലാൻ ഇടവരിക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു മനസ്താപം ഇനി രുക്മിണിക്ക് ഉണ്ടാവണ്ടോ? മരണം വരെ സങ്കടമല്ലേ ഉണ്ടാവുക. ഏട്ടനെ കൃഷ്ണൻ ഇപ്പം കൊല്ലുന്ന വന്നപ്പോഴോ രുക്മിണി ഉടനെ കൃഷ്ണൻ്റെ കാൽക്ക വീണു. ഭഗവാനെ അരുത്, കൊല്ലരുതേ ഭഗവാനെ, മനസ്താപം ഉണ്ടാക്കരുതേ എന്ന്. ഭഗവാൻ ആരെയും കൊല്ലണമെന്നില്ലല്ലോ, ഈ ദുരഹങ്കാരികളുടെ അഹങ്കാരത്തെ തീർത്തു തുറക്കണമെന്നല്ലേ ഉള്ളൂ. ആ കൊന്നില്ല, പക്ഷെ കൊന്നതിനേക്കാളും അപകടാക്കി. തല പാതി, മീശ പാതി, താടിയൊക്കെ പാതി വടിച്ച് വിരൂപനാക്കി കയ്യും കാലും കൂട്ടിക്കെട്ടി ആ തീർത്തട്ടിൽ രുക്മിണിയുടെ അടുത്ത് തന്നെ ഇട്ടു. രുക്മിണിക്ക് ഇതിനേക്കാളും സങ്കടമായി. എൻ്റെ ഏട്ടനെ ഇങ്ങനെ അപമാനിച്ചു, ഭർത്താവ് ഏട്ടനെ അപമാനിച്ചേക്കണതേ. കുടുംബകലഹം ഉണ്ടാവാൻ ഇനി അധികം എന്തെങ്കിലും വേണോ? സ്നേഹമൊക്കെ സ്വാർത്ഥം വരുമ്പോൾ പോലേ. രുക്മിണി ആകെ വിഷണ്ണേ. രുക്മിണിക്കൊന്നും പറയാൻ നിർത്തിയില്ലല്ലോ, താനല്ലേ ഇതൊക്കെ ക്ഷണിച്ചു വരുത്തിയത്.
ആ സമയത്താണ് ശത്രുക്കളൊക്കെ ജയിച്ചുകൊണ്ട് ബലരാമസ്വാമിയുടെ ഒരു വരവ്. ബലരാമസ്വാമി തേരിലേക്ക് നോക്കുമ്പോൾ രുക്മിണി ആകെ മ്ലാനവതനയായി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കണ കണ്ടു. ഉടനെ രുക്മിണിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊടുത്തു കൃഷ്ണൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ചീത്ത. അസാധ്യതം തയാ കൃഷ്ണ കൃതം ആത്മജുഗുപ്സിതം. എന്തൊരു അന്യായമാ കൃഷ്ണ നീ ചെയ്തത്? ഈ രുക്മിണിയെ നീ അവമാനിച്ചതിലൂടെ എന്തൊരു കൊല്ലണേ സമാനം അത്. ഇവൻ രുക്മിണിയെ സ്വീകരിച്ചോടി രുക്മിണി നമ്മുടെ ബന്ധുവായില്ലേ, അവനെ കൊല്ലാൻ പാടുവോ? അങ്ങനെ ഇങ്ങനെ തേജോവധം ചെയ്തതിലും ഭേദം കൊല്ലുമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനെ ചീത്ത പറഞ്ഞിട്ട് രുക്മിണി അഴിച്ചു വിട്ടു. താൻ പൊക്കോളോ എന്ന് പറഞ്ഞു അയാളെ പറഞ്ഞയച്ചു. പിന്നെ അയാൾ എവിടെയോ പോയി ഭോജകടത്തിലൊക്കെ പോയി താമസിച്ചു എന്നാണ്. അതിനുശേഷം രുക്മിണിയുടെ നേരെ തിരിഞ്ഞു. രുക്മിണിയോട് പറയാ, കൃഷ്ണൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് കൃഷ്ണനോട് പരിഭവം തോന്നണ്ടാട്ടോ. ക്ഷത്രിയാണാമയം ധർമ്മ, ഇത് ക്ഷത്രിയ ധർമ്മമാണ്. മണ്ണിൻ്റെ പേരിലും പൊന്നിൻ്റെ പേരിലും പെണ്ണിൻ്റെ പേരിലും ഇതിലേതിലൊക്കെ പേരിലാണ് കലഹം ഉണ്ടാവുക, യുദ്ധം ഉണ്ടാവുക. യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഏട്ടനില്ല, അച്ഛനില്ല, അമ്മയില്ല, ബന്ധുവില്ല, സുഹൃത്തില്ല. മനസ്സിലായോ? ആ യുദ്ധക്കളത്തിൽ ആ ശത്രുവാണ്. അതുകൊണ്ട് നിൻ്റെ സഹോദരനെ കൃഷ്ണൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് വിചാരിച്ച് കൃഷ്ണനോടൊരു പരിഭവം തോന്നണ്ടാട്ടോ കുട്ടി എന്ന് മാത്രല്ല, അവിടെ ബലരാമസ്വാമി ആ രുക്മിണിക്ക് കൃഷ്ണതത്വം പറഞ്ഞു കൊടുക്കുക. ആരായി കൃഷ്ണൻ? കൃഷ്ണന് സ്വന്തം അന്യനാളുണ്ടോ? കൃഷ്ണന് മിത്രം ശത്രുവുണ്ടോ? കൃഷ്ണൻ എല്ലാ ചരാചരങ്ങളുടെ ഉള്ളിലും അന്തര്യാമിയായിരിക്കുന്ന ആത്മാവാണ്. മനസ്സിലായോ? അതറിയാത്ത അജ്ഞാനികളാണ്, മൂഢരാണ്, തന്നെ ശരീരമാണെന്ന് വിചാരിച്ച് ഈ ശരീരസംബന്ധികളോട് മമത വെച്ച് ആസക്തി വെച്ച് ശരീരധർമ്മങ്ങളൊക്കെ എൻ്റേത്, ഈ ശരീരത്തിനും ശരീരസംബന്ധികൾക്കും പ്രിയം ചെയ്യുന്നവരെൻ്റെ ആൾക്കാർ, അതിനപ്രിയം ചെയ്യുന്നവർ ശത്രുക്കൾ, ശത്രുമിത്ര ഭേദഭാവനയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അത് അജ്ഞാനത്തിൻ്റെ ഫലമാണ്. വാസ്തവത്തിൽ ഈ കൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന എല്ലാവരുടെയും ആത്മാവായ സർവേശ്വരനാണ് എന്ന് മനസ്സിലാക്കൂ. ഇത് മനസ്സിലാക്കി അജ്ഞാനം കൊണ്ട് നിനക്ക് വന്ന ഈ ദുഃഖം, എൻ്റെ സഹോദരനെ കൃഷ്ണൻ ഇങ്ങനെ ചെയ്തു എന്നല്ലേ ഇപ്പം നിന്റെ ദുഃഖം, ആ കൃഷ്ണതത്വം മനസ്സിലാക്കി അജ്ഞാനം കൊണ്ട് വന്നു ചേർന്ന ഈ ദുഃഖത്തെ നീ കളയൂ. തസ്മാത് അജ്ഞാനജം ശോകം ആത്മശോഷ വിമോഹനം തത്വജ്ഞാനേന നിർഹൃത്യ സ്വസ്ഥാഭവ ശുചിസ്മിതേ പറയാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? തത്വജ്ഞാനം, ആത്മജ്ഞാനം കൊണ്ട് കൃഷ്ണതത്വം നല്ലോണം മനസ്സിലാക്കി എന്ത് ചെയ്യണം? മനസ്സിനെ ശാന്തമാക്കൂ കുട്ടി എന്ന് നോക്കണം. ഈ സന്ദർഭത്തിൽ ബലരാമസ്വാമിയുടെ ഉപദേശം വളരെ ഫലപ്രദമായത്രേ. ആ ഉപദേശം കേട്ട് കൃഷ്ണതത്വം മനസ്സിലാക്കി മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ചു ദേവി. മനസ്സിന് ശാന്തി വന്നു, സന്തോഷായി. ഭഗവാൻ എല്ലാവരും മോഹിച്ചതും തന്നിൽ ആത്മസമർപ്പണം ചെയ്തോളുമായ ദേവിയെ ആ രാക്ഷസവിധി പ്രകാരം അപഹരിച്ചുവെങ്കിലും ശരിയായ ശാസ്ത്രവിധി പ്രകാരം, ബ്രാഹ്മവിധി പ്രകാരം, വിവാഹം പലതരത്തിലാണ്, ബ്രാഹ്മവിധിയാണ് ഉത്തമം. ആ പ്രകാരം സ്വധാമത്തിൽ കൊണ്ടുവന്ന് വിധിയാമണ്ണം ഭക്തന്മാരുടെയും മഹർഷിമാരുടെയും യോഗീശ്വരന്മാരുടെയൊക്കെ നിറഞ്ഞ സാന്നിധ്യത്തിൽ വിവാഹം കഴിച്ചു. അതാണ് രുക്മിണീ സ്വയംവരം. രുക്മിണീ സ്വയംവരം അടുത്ത ശ്ലോകത്തിൽ വായിക്കുക. ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവത് ഉഭയേമേ ഗുരൂദ്വഹ. അങ്ങനെ എത്ര പ്രതിബന്ധങ്ങളുണ്ടായി ഭഗവാനെ പ്രാപിക്കാൻ, എത്ര പ്രതിബന്ധങ്ങളുണ്ടായി രുക്മിണിക്കില്ലേ? എത്ര പ്രതിബന്ധങ്ങളുണ്ടായാലും ആ പ്രതിബന്ധങ്ങളെയൊക്കെ തട്ടി നീക്കിക്കൊണ്ട് ഭഗവാൻ രുക്മിണിയെ തന്നോട് ചേർത്തുവോ? ചേർത്തുവോ? ഇതാണ് ഭഗവാന്റെ കാരുണ്യം. ഭക്തൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ ഭഗവാൻ എല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നർത്ഥം. ഇനി ഭഗവാൻ ഒരുപാട് കല്യാണം കഴിക്കും. 16,107 എണ്ണം കഴിക്കാൻ പോവാം. എന്താ തത്വം? ശരിക്കും രുക്മിണി ഈ ഭഗവാനെ വിവാഹം കഴിച്ചവരൊക്കെ നമ്മളെ മാതിരിയുള്ള ഓരോരോ ഭക്തന്മാരാ, ജീവന്മാരാ. പക്ഷേ ഭഗവാന്റെ മഹത്വം നമ്മൾ അറിയണം, കേൾക്കണം. ആ ഭഗവാന്റെ ഗുണഗണങ്ങൾ കേട്ട് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കി ഭഗവാനെ അടയലാണ് ജീവിത ലക്ഷ്യം. ഭഗവാൻ ആണ് നശിക്കാത്ത വസ്തു എന്നാണ്. അങ്ങ് അച്യുതന്ന കൃഷ്ണനിൽ എൻ്റെ മനസ്സ് ഉറച്ചു എന്നല്ല പറഞ്ഞത്, അച്യുതനിൽ ഉറച്ചു എന്നാണ് പറഞ്ഞത്. നശിക്കാത്ത വസ്തുവായി ഈശ്വരനാണങ്ങെന്ന് ദേവിക്ക് ബോധ്യായി. അത് അങ്ങനെ ബോധ്യം വരുന്നവരാണ് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടി മോഹിക്കുക. അങ്ങനെയുള്ള ഓരോ ജീവൻ്റെയും ഈശ്വരപ്രാപ്തിയാണ് ഈ രുക്മിണി കല്യാണത്തിൻ്റെയും എല്ലാ കല്യാണങ്ങളുടെയും താല്പര്യം, തത്വം. പിന്നെ ദേവി പറഞ്ഞു, കുലവതികളായ ധീരകൾ ഭഗവാനെ മാത്രമേ വരിക്കൂ എന്ന്. ആരാണ് ധീരൻ? ധീരർക്കേ ഭഗവാനെ കിട്ടുള്ളൂ. ഉപനിഷത്ത് പറയും, കശ്ചിത് ധീരഃ പ്രത്യേകാത്മാനമൈക്ഷത് ആവൃത്തചക്ഷുഹു അമൃതത്വമിച്ഛൻ. നോക്കണം, അപൂർവം ചില ധീരന്മാർക്കാണത്രേ ആത്മാവായ കൃഷ്ണനെ അടയാൻ പ്രാപിക്കാൻ പറ്റണുള്ളൂ. അമൃതത്വപ്രാപ്തി ആഗ്രഹിക്കുന്നു, മനസ്സിലായോ? അതിനാഗ്രഹിക്കുന്നവർ ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കാൻ കഴിവുള്ളവരാ. വിഷയേഭ്യഃ ധിയം രാതി ഇതി ധീരഹ എന്നാ. നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും സദാ വിഷയങ്ങളുടെ പിറകെ ഓടിയിറക്കല്ലേ? അവർക്കെങ്ങനെയാ ഉള്ളിൽ ആത്മാവായിരിക്കുന്ന കൃഷ്ണനെ കിട്ടാ പ്രാപിക്കാൻ പറ്റുക? പറ്റില്ലല്ലോ. ആ വിഷയങ്ങളിൽ നിന്നൊക്കെ മനസ്സും ഇന്ദ്രിയങ്ങളും പിൻവാങ്ങി ഉള്ളിലേക്ക് തിരിഞ്ഞാലേ ആ ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അവരാണത്ര ധീരൻ. അപ്പോൾ ദേവി എന്താ പറഞ്ഞ? ഞാൻ ധീരയാണ്. ധീരര് ഭഗവാനല്ലേ വരിക്കുള്ളൂ, ആഗ്രഹിക്കുള്ളൂ, മോഹിക്കുള്ളൂ പ്രാപിക്കാൻ. അതാ. അപ്പോൾ ഇന്ദ്രിയജയം, മനോജയം, വിഷയങ്ങളിലുള്ള ആസക്തി, ഇതിനൊക്കെ ജയിച്ചവരാണ് ഭഗവാനെ പ്രാപിക്കാൻ അർഹൻ എന്നർത്ഥം.